രക്തസാക്ഷി എന്ന് പറയുന്നത് ഒരു വലിയ സങ്കല്പമാണ്. എന്നെ സംബന്ധിച്ച് ഒരു വലിയ മഹാപർവ്വതം. അതാണ് ഞാൻ പറയുന്നത്, രക്തസാക്ഷി നീ മഹാപർവ്വതം, കണ്ണിനെത്താത്ത ദൂരത്തുയർന്നു നിൽക്കുന്നു നീ. രക്തസാക്ഷി നീ മഹാസാഗരം, എൻ്റെ ഹൃച്ചക്രവാളം നിറഞ്ഞേ കിടപ്പു നീ. അങ്ങനെ മഹാപർവ്വതം പോലെ ഞാൻ മനസ്സിൽ കാണുന്ന ഒരു സങ്കല്പമാണ് രക്തസാക്ഷി. അതായത് നമുക്കൊന്നും അങ്ങനെ ആകാൻ കഴിയില്ല. കാരണം നമ്മളൊക്കെ ജനിക്കുമ്പോൾ ജനിച്ചവരാണ്. പക്ഷെ രക്തസാക്ഷികൾ മരിക്കുമ്പോൾ ജനിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ അത്ര മഹത്തരമായ ഒരു സങ്കല്പത്തിന് ഞാൻ എൻ്റെ പരിമിതമായ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടുള്ള നിർവചനമാണ് ആ കവിത രക്തസാക്ഷി. ഉണരാത്ത പത്മതീർത്ഥങ്ങൾ എന്ന കവിത ഉണ്ടാകുന്നത് തിരുവനന്തപുരത്തെ പത്മതീർത്ഥ കുളത്തിലെ കുളം കാവൽക്കാരനെ ഒരു മാനസിക വിഭ്രാന്തി പിടിപെട്ട ചെറുപ്പക്കാരൻ മുക്കിക്കൊല്ലുമ്പോൾ നൂറുകണക്കിന് ആളുകൾ ആ കുളത്തിൻ്റെ പിന്നെ കമ്പിവേലി ചുവരുകളിൽ പിടിച്ചിങ്ങനെ നോക്കി ആകാംക്ഷയോടെ ഒരു മരണം കണ്ട് ആസ്വദിക്കുകയുണ്ടായി. അപ്പോൾ മനുഷ്യൻ്റെ മനസ്സെത്രത്തോളം ഇങ്ങനെ വികലമാകുന്നുണ്ട് എന്നതിൻ്റെ അടയാളപ്പെടുത്തലാണ് സംഭവം. അതാണ് ആരെങ്കിലും ഒരു കുട്ടി ഏതെങ്കിലും അപ്പം തന്നെ ഒരു ക്യാമറ, ഒരു ചാനലിൻ്റെ യൂണിറ്റ് അവിടെ വന്നു. ആ യൂണിറ്റിൽ ആ ക്യാമറയിൽ ഇങ്ങനെ അത് പകർത്തി ആൾ കിടന്ന് ബഹളം വയ്ക്കുന്നതും ആൾ കൈകാലിട്ട് അടിക്കുന്നതും പതുക്കെ പതുക്കെ അയാളുടെ ചലനങ്ങൾ തീരുന്നതും വെള്ളത്തിൽ കുമിളകൾ അസ്തമിക്കുന്നതും എല്ലാം തന്നെ ഒരു ചാനൽ ടീം എന്ത് ചെയ്യുകയായിരുന്നു, പകർത്തുകയായിരുന്നു. ആ ചാനൽ ടീമിലെ തന്നെ ഒരു ലൈറ്റ് ബോയ് ഒരു കരിങ്കൽ ചീളെടുത്ത് ഒറ്റ എറിയ കൊടുത്തിരുന്നെങ്കിൽ ഈ ആളിൻ്റെ കൈ ഒന്ന് മാറിയെങ്കിൽ മറ്റേ നീന്തി പോകുന്നേനെ. പക്ഷെ ആളുകൾക്ക് വേണ്ട അതല്ലല്ലോ, കാഴ്ചകളാണ് പ്രധാനം. ഇന്നത്തെ പോലെ അന്ന് പിന്നെ ഇതില്ല, നമ്മുടെ സ്മാർട്ട് ഫോൺ ഇല്ലായിരുന്നു. സ്മാർട്ട് ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്ന നൂറുകണക്കിന് ലൈവായിരിക്കും ആ സമയത്ത് സംഭവിക്കുന്നത്. അതേസമയം ഒരു ചെറു വിരലൊന്ന് അനങ്ങിയാൽ ചിലപ്പോൾ ആ ആളിൻ്റെ ജീവൻ രക്ഷിക്കാമായിരിക്കും. പക്ഷേ എങ്കിൽ ഈ സന്ദർഭം കാണാനുള്ള ഭാഗ്യം കിട്ടാതെ പോകുമെന്ന് വിചാരിക്കുന്ന മനുഷ്യരായി നമ്മൾ ചുരുങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. പത്മമില്ല, തീർത്ഥമില്ല, തീർത്ഥപുണ്യമില്ല, ജലം നിശ്ചലം വശ്യാങ്കിതൻ ജഡം പോൽ ചുറ്റും ഒരായിരം കാണികൾ ഞാനും അങ്ങെത്തി നോക്കുന്നുണ്ട് അകക്കുളത്തിൽ. രാജപ്രതാപം മറന്ന മേത്തൻമണി, നമുക്കറിയാലോ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിലെ അതിപുരാതനമായ ഒരു തിരുശേഷിപ്പാണ് മേത്തൻമണി. അപ്പൊ ഈ മേത്തൻമണിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇങ്ങനെ രണ്ട് കുതിരകൾ വന്നൊരാളിന്റെ കഴുത്തിലടിക്കുമ്പോൾ ശബ്ദം ഉണ്ടാകുന്ന പഴയ തരത്തിലുള്ള ഇന്നും അതിൻ്റെ സാങ്കേതികത എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത ഒരു വലിയ പുരാവസ്തുവാണത്. അത് ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ അതിങ്ങനെ ശബ്ദം കേൾക്കുമായിരുന്നു, ഞാൻ കേട്ടിട്ടുണ്ട്.
ഓരോ ഒരു മണിക്കൂർ സമയം കഴിയുമ്പോൾ ഇതിലൊരു ശബ്ദമുണ്ടാവുകയും ആ ശബ്ദം അങ്ങ് തീരുന്ന മുറയ്ക്ക് ഈ കുതിരകൾ ആ മുഖത്ത് വന്ന് ഇങ്ങനെ അടിക്കുകയും ശബ്ദം തീരുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ അത് ഇങ്ങനെ ആകുന്നുണ്ട്. കുതിരകളിങ്ങനെ ആ ഓരോ മണിക്കൂർ കഴിയുമ്പോഴും ഇത് മാറുന്നുണ്ട്, പക്ഷെ ശബ്ദമില്ല. ആ ശബ്ദം എങ്ങനെ തിരിച്ചു കൊണ്ടുവരാന്നുള്ള സാങ്കേതികത നമുക്ക് അറിഞ്ഞും കൂടാ. അപ്പൊ രാജപ്രതാപം മറന്ന മേത്തൻ മണി പോലും ഈ വൃത്തികേട് കണ്ടിട്ട് ഈ പാവപ്പെട്ട മനുഷ്യനെ മുക്കി കൊല്ലുമ്പോൾ പിന്നെ എല്ലാവരും അത് കണ്ട് ആസ്വദിക്കുന്ന കണ്ടിട്ട് ഇങ്ങനെ വാ തുറന്ന് പിന്നെ ഒച്ച നഷ്ടപ്പെട്ട മേത്തൻമണി ഒച്ച ഉണ്ടാക്കാതെ കൂട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ദുരന്ത സമ്പൂർണമായ നിസ്സംഗത സമൂഹത്തിന്റെ. അപ്പോൾ ആ നിസ്സംഗതയെ വരച്ച് കാണിക്കുവാനാണ് ഞാൻ ആ കവിത എഴുതിയത്. ഉണരാത്ത പത്മതീർത്ഥങ്ങളും പേറി നാം പിരിയുന്നു നിസ്വരായി നിസ്സംഗരായി. ഉണരാത്ത പത്മതീർത്ഥങ്ങളും പേറി നാം പിരിയുന്നു നിസ്വരായി നിസ്സംഗരായി എന്നാണ് ആ കവിത. എഴുത്തിനെ സ്വാധീനിച്ച കൃതികളെന്ന് പറയുമ്പോൾ എഴുത്തിനെ അങ്ങനെ സ്വാധീനിച്ച കൃതികൾ എന്ന് പറയാൻ കഴിയില്ല. എഴുത്ത് എന്ന് പറയുന്നതിലേക്ക് നയിച്ച ഒരുപാട് കൃതികൾ വായിക്കുവാൻ അവസരമുണ്ടായിട്ടുണ്ട്. എല്ലാവരെയും എനിക്ക് ഇഷ്ടമാണ് കവികളെ, പ്രത്യേകിച്ചും മലയാളത്തിലെ എല്ലാ കവികളെയും. വലുതും ചെറുതുമായ, വലുതെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരുപാട് ശ്രേഷ്ഠങ്ങളായ കവിതകൾ നൽകിയവരും വളരെ കുറച്ച് കവിത നൽകിയതുമായിട്ടുള്ള പല വ്യത്യസ്ത വൈകാരിക പിന്നെ ഭാവന സമ്പന്നതയുള്ള ഒരുപാട് കവികളെ കൊണ്ട് സമ്പുഷ്ടമാണ് നമ്മുടെ മലയാള ഭാഷ. അതിലെല്ലാ കവികളെയും കയറിയും ഇറങ്ങിയും ഇഷ്ടമാണ്. പിന്നെ ഞാൻ എൻ്റെ ആത്മഗുരുവായിട്ട്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആത്മഗുരുവായിട്ട് ഞാൻ കാണുന്നത് പൂന്താനം നമ്പൂതിരിയെയാണ്. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ കാലത്ത് അദ്ദേഹം പച്ച മലയാളത്തിൽ കവിത എഴുതിയുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു കവിയാണ്. ഇന്ന് ഞാനും ഒരു പരിധിവരെ അങ്ങനെ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. അതായത് ചൊല്ലുന്ന കവി എന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റി നിർത്താൻ നമ്മുടെ വരേണ്യ ഫ്യൂഡലിസ്റ്റിക് കവിത കാവ്യബോധമുള്ള എഴുത്തുകാർ ഉണ്ട് നമ്മുടെ നാട്ടിൽ. നമ്മുടെ നാട്ടിൽ യഥാർത്ഥത്തിൽ ഉള്ളിൽ ഫ്യൂഡലിസ്റ്റിക് മനസ്സുള്ള, അത് പഴയ പോലത്തെ ജാതി സമ്പ്രദായമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മെൻ്റൽ മാനസികമായി ഫ്യൂഡലിസ്റ്റിക് ബോധമുള്ളവരാണ് ഈ എഴുത്തുകാരിൽ പലരും. അപ്പോൾ അവർ പല തട്ട് തിരിക്കും, ഇങ്ങനെ ബ്രാഹ്മണൻ വൈശ്യൻ ശൂദ്രൻ എന്നൊക്കെ പറയും പോലെ, അങ്ങനെ ചൊല്ലുന്ന കവി, പാട്ട് കവി എന്നൊക്കെ പറഞ്ഞിട്ട് സൈഡ് തിരിച്ചിട്ട് അതിനെ ആ ഏഴയലത്ത് കൊണ്ടുവരാൻ പാടില്ല, നമ്മുടെ വരേണ്യ കവിതയുടെ ഏഴയലത്ത് വരാൻ പാടില്ല, ഇങ്ങനെ ചിന്തിക്കുന്ന കുറേ കക്ഷികൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള പാർശ്വവൽക്കരണം അനുഭവിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ അന്ന് ഇതേപോലെ ഒരു കാലത്ത് സംസ്കൃതത്തിന് അതിഗംഭീരമായ പ്രാധാന്യം ഭാഷ മലയാളത്തിൽ ഉണ്ടായിരുന്ന കാലത്ത് സംസ്കൃതബദ്ധമല്ലാതെ നാട്ടിലെ സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകുന്ന വടിവി എന്നൊരു ചാരു കേരള ഭാഷ എന്നാണ് അതിനെ കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞിരുന്നത്. പടജനങ്ങളുടെ നടുവിലുള്ള പടയണിക്ക് ചേരാൻ കണക്കിനുള്ള നല്ല പച്ച മലയാളത്തിൽ കവിത എഴുതിയതുകൊണ്ട് മാറ്റി നിർത്തപ്പെട്ടിരുന്ന, പിന്നെ ഒരിക്കൽ മാറ്റി നിർത്താൻ കഴിയില്ലെന്ന് തോന്നിയപ്പോൾ ഭക്തകവി എന്ന് പേര് കൊടുത്ത് മാറ്റി നിർത്തിയ പൂന്താന നമ്പൂതിരിയാണ് ഞാൻ സത്യത്തിൽ എന്തായി കാണുന്നത്? എൻ്റെ ഗുരുനാഥനായി കാണുന്നത്. ഗുരുനാഥൻ തുണ ചെയ്ക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമായി തീരുവാൻ. അധ്യാപകനാവുക എന്നത് ഏറ്റവും ജീവിതത്തിൽ ഒരാളിന് കിട്ടാവുന്ന ഏറ്റവും മനോഹരമായ ഒരു ജീവിത വഴിയാണ് അധ്യാപകനാകാൻ കഴിയുക. ആദിത്യൻ അധ്യാപകൻ, അനാദിയാം ജ്ഞാനം വെളിച്ചം അകം നിറയ്ക്കും പൊരുൾ. ആരാണ് നീ എന്ന ചോദ്യം, നീയാണ് നീ എന്നൊരുത്തരം, രണ്ടിനുമിടയിൽ മുഴങ്ങുന്ന ശുഭ്രമാം ഗംഭീര മൗനമാണ് അധ്യാപകൻ. അങ്ങനെ അധ്യാപകനാകാൻ കഴിഞ്ഞു എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് കാണുന്നു. ഈ കുറച്ച് കുട്ടികൾ കുറച്ച് കാലത്തേക്ക് എൻ്റെ അറിവിൻ എനിക്കറിയാവുന്ന ചെറിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ എനിക്ക് കിട്ടിയ അവസരത്തെ വളരെ ധന്യമായി കാണുന്നു. ഓണവുമായി ബന്ധപ്പെട്ട് ധാരാളം നമ്മൾ ഈ 60കളിലും 70കളിലും ഈ 80കളിൽ വരെയൊക്കെ ഈ ബാല്യ കൗമാരങ്ങൾ കടന്നുപോയ എല്ലാവർക്കും നമ്മുടെ കേരളത്തിൻ്റെ സമൃദ്ധമായ ഓണത്തെ സംബന്ധിച്ച് ഒരുപാട് ഓർമ്മകളുണ്ടാകും. അപ്പോൾ പുതിയ കുട്ടികൾക്ക് ഇല്ലയെന്ന് കേട്ടാൽ അവർക്കുമുണ്ട്. പക്ഷേ അതിന് വ്യത്യസ്തത ഉണ്ടാവും. അതിനൊരു സാങ്കേതിക പിന്നെ എന്താ മേമ്പൊടി കൂടെ ഉണ്ടാവും. അന്ന് സാങ്കേതിക വിദ്യയൊന്നും അത്രത്തോളം ഇല്ലാതിരുന്ന എൻ്റെ കാലത്ത്, ഞാൻ ബാല്യകാലത്ത് ആണെന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടിൽ കറണ്ടൊന്നും ഇല്ലായിരുന്നു. എൻ്റെ വീടെന്നല്ല, എൻ്റെ നാട്ടിലെ പല വീടുകളിലും, പലയല്ല 99% വീടുകളിലും കറണ്ടില്ലായിരുന്നു. അപ്പോൾ അന്നത്തെ ആ മനോഹരമായ ചിന്തകളുണ്ട്, വ്യത്യസ്തമാണത്. അതിന് വലിയ കാൽപ്പനിക സങ്കല്പങ്ങൾ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരുന്നു ആ കാലത്തുള്ളത്. അപ്പം എൻ്റെ കവിതയുണ്ട്, ഓർമ്മയ്ക്കു പേരാണ് ഇത് ഓണം എന്നൊരു കവിതയുണ്ട്. ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം, പൂർവ്വനേരിൻ്റെ നിനവാണിതോണം, ഓർക്കുവാനെന്തെങ്കിലും വേണമെന്നുള്ള വാക്കിൻ്റെ നിറവാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം. ഇല്ലായ്മ കൊല്ലാത്ത യൗവനങ്ങൾ, മുറ്റത്തെ മുക്കുറ്റി മുക്തകങ്ങൾ, മുഷ്ടിക്കരുത്താൽ മുഖം ചതഞ്ഞാത്മാവു നഷ്ടപ്പെടാ ഗോത്ര സഞ്ചയങ്ങൾ, ഓർമ്മയ്ക്കു പേരാണിതോണം. എന്നും ചിരിക്കാത്തൊരമ്മ തൻ ചുണ്ടിൽ വന്നെന്നോ പിറക്കും സ്മിതത്തുമ്പയോണം.
എന്നും ചിരിക്കാത്തൊരമ്മ തൻ ചുണ്ടിൽ വന്നെന്നോ പിറക്കും സ്മിത തുമ്പ ഓണം, എന്നെങ്കിലും പൂക്കും എന്നോർത്തു കാലം അന്നെങ്ങോ വിതച്ചോരു നന്മയോണം, ഓർമ്മയ്ക്കു പേരാണിതോണം. അങ്ങനെ പോകുന്നതാണ് ആ കവിത. അപ്പൊ അതിനകത്ത് പറയുന്നത് പോലെ തന്നെ എൻ്റെ അമ്മ ഏറ്റവും മനോഹരമായി ചിരിക്കുന്ന ദിവസങ്ങളായിരുന്നു ബാല്യത്തിൽ ഈ ഓണം. കാരണം ആ ഒരു വർഷത്തെ ബാക്കി എല്ലാ ദിവസവും അമ്മയ്ക്ക് ചിരിക്കാനുള്ള അവസരം വളരെ കുറവ്, സന്തോഷിക്കാനുള്ള അവസരം വളരെ കുറവുണ്ടായിരുന്ന കാലമാണ്. അമ്മയുടെ മുഖത്ത് ഏറ്റവും മനോഹരമായ പുഞ്ചിരി ഞാൻ കാണുന്നത് ഓണനാളുകളിൽ മാത്രമാണ്. കാരണം ഈ നമ്മുടെ അല്ലെങ്കിൽ എല്ലാവർക്കും, വീട്ടിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും, പ്രത്യേകിച്ച് മക്കൾക്ക് എല്ലാവർക്കും അവർക്ക് ആഗ്രഹമുള്ള ഭക്ഷണം ആഗ്രഹമുള്ള അളവിൽ വിളമ്പിക്കൊടുക്കുവാൻ അമ്മയ്ക്ക് ലഭിക്കുന്ന ഒരേ ഒരു അവസരം ആ ഓണക്കാലമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നും ചിരിക്കാത്തൊരമ്മ തൻ ചുണ്ടിൽ വന്നെന്നോ പിറക്കും സ്മിതത്തുമ്പയോണം. അതാണ് എന്നെ സംബന്ധിച്ചുള്ള ഓർമ്മ, ഏറ്റവും വലിയ ഓർമ്മ ഓണത്തെ സംബന്ധിച്ച്. പലതരത്തിലുള്ള വേദനകൾ, ദുഃഖങ്ങൾ നമുക്ക് കയറിയും ഇറങ്ങിയും ഉണ്ടാകുന്നുണ്ടല്ലോ. അതിൽ മനുഷ്യരെല്ലാവരും കയറ്റിറക്കങ്ങളോട് ശരാശരി എടുത്തു നോക്കിയാൽ എല്ലാവരുടെയും സുഖദുഃഖങ്ങൾ ഏകദേശം ഒന്ന് തന്നെയായി മാറും. ശരാശരി കണക്കെടുത്ത് നോക്കിയാൽ അതെത്ര ഉന്നതനെന്ന് വിചാരിക്കുന്ന ആളായാലും എത്ര സാധാരണക്കാരനായാലും ശരാശരി അവരുടെ സുഖദുഃഖങ്ങളുടെ അളവുകൾ ഏതാണ്ട് മീറ്റർ ഒരുപോലെ ഇരിക്കും. എന്നെ അങ്ങനെ പല ആളുകളുടെയും വേർപാട് വലിയ ദുഃഖം ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ അമ്മയുടെ വേർപാട്, ഞാൻ ജ്യേഷ്ഠ സഹോദരനും ഗുരുതുല്യനുമായി കണ്ടിരുന്ന ആമച്ചൽ സദാനന്ദൻ എന്ന എൻ്റെ സുഹൃത്ത്, ജ്യേഷ്ഠ സുഹൃത്തിൻ്റെ വേർപാട്, അങ്ങനെയുള്ള വേർപാടുകൾ ധാരാളം. പിന്നെ ഞാൻ കളഞ്ഞുപോയ സുഹൃത്ത് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ കോളേജ് മേറ്റും സ്കൂൾ എൻ്റെ ബാല്യകാലത്തെ എൻ്റെ സുഹൃത്തുമായിരുന്ന സതീഷ് കുമാർ എന്നൊരു എൻ്റെ സുഹൃത്തുണ്ട്. സതീഷ് വളരെ പെട്ടെന്ന് ഒരു അപകടത്തിൽ മരിച്ചുപോയി. അപ്പോൾ അതൊക്കെ വളരെ വേദനിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എഴുതിയ കവിതയാണ് കളഞ്ഞുപോയ സുഹൃത്ത്. കനവു കണ്ടു ഞാൻ നിന്നെ സുഹൃത്തേ, നിൻ കനലു ചിന്തുന്ന വാക്കിൻ്റെ തീരത്ത്, കടലു കാണുന്ന കുട്ടിയെപ്പോലെ ഞാൻ വിരലുകൊണ്ടു കളം തീർത്തു നിൽക്കവേ, ദുഃഖിക്കുവാൻ വേണ്ടി മാത്രമാണെങ്കിലീ നിർബന്ധ ജീവിതം ആർക്കു വേണ്ടി, ഉത്തരമില്ലാത്ത നിന്റെ ചോദ്യങ്ങൾക്കൊരുത്തരം പോലീ പുകച്ചുരുളുകൾ. അത് അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയാണ്. അങ്ങനെ കയറ്റിറക്കങ്ങളോട് ഉണ്ട്. അങ്ങനെ എത്ര അങ്ങനെ എടുത്തു പറയത്തക്ക ഒന്നില്ല. വേടൻ സ്വാഭാവികമായും ഈ വർത്തമാനകാലം ആഗ്രഹിക്കുന്ന ഒരു ശബ്ദമാണ് വേടൻ്റേത്. കാരണം നമ്മളിപ്പോൾ എന്തെല്ലാം പറഞ്ഞാലും ശരി, ഈ പുതിയ കാലത്ത് ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ ചലനങ്ങളുണ്ട്. അത് സാങ്കേതിക വിദ്യയാണ് അതിനിടയാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ സാങ്കേതിക വിദ്യയിൽ ജനിച്ച് സാങ്കേതിക വിദ്യയിൽ അഭിരമിച്ച് സാങ്കേതിക വിദ്യയിൽ വളർന്ന് വരുന്ന ഒരു പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാട്ടിൻ്റെ സംസ്കാരം വ്യത്യസ്തമാണ്, അവരുടെ കാവ്യബോധം വ്യത്യസ്തമാണ്, അവരുടെ പിന്നെ കാമനകൾ വ്യത്യസ്തമാണ്. അങ്ങനെ ഉള്ള ഇടത്ത് ഈ റാപ്പ് എന്ന് പറയുന്ന സംഗീത ധാരയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ലോകത്തിൽ നടക്കുന്ന അരുതായ്മകളെ പുതിയ തലമുറയിൽ എത്തിച്ചു കൊടുക്കാൻ തൻ്റെ സംഗീതത്തെ ഉപയോഗിക്കുന്നു എന്ന ഏറ്റവും വലിയ കർമ്മം ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനായ കലാകാരനാണ് വേടൻ. അപ്പോൾ ആ അർത്ഥത്തിൽ വേടനെ സമൂഹം അംഗീകരിക്കേണ്ടതുണ്ട്. അപ്പം ഇപ്പം റാപ്പ് സംഗീതവും കൊണ്ട് നടക്കുന്ന എത്രയോ മലയാളത്തിലെ എത്രയോ മലയാള പാട്ടുകാരുണ്ടേ, അവരെ ഒന്നും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ വേടൻ്റെ എഴുത്തിനകത്ത് വേടൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തെ വേടൻ അടയാളപ്പെടുത്താൻ നന്നായി ശ്രമിക്കുന്നുണ്ട്. പ്രണയമാകട്ടെ, കലഹമാകട്ടെ, വിരഹമാകട്ടെ, വിഷാദമാകട്ടെ, എല്ലാത്തിനുള്ളിലും അദ്ദേഹം ലോകരാഷ്ട്രങ്ങളിൽ നടക്കുന്ന മനുഷ്യവിരുദ്ധവും പ്രകൃതി വിരുദ്ധവുമായ ചെയ്തികളെ പോരാട്ടത്തിലൂടെ അടയാളപ്പെടുത്താൻ തൻ്റെ സംഗീതത്തെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പം വേടൻ്റെ എഴുത്ത് നല്ല കാമ്പുള്ള എഴുത്താണ്. വേടൻ ഒരു നൈസർഗിക, എന്താ പറയുന്ന ഒരു നൈസർഗിക പ്രതിഭയാണ്. അപ്പോൾ ആർജിച്ചെടുത്ത ഒരു പ്രതിഭയല്ല, എന്താ ബൈബർത്തിലൂടെ അദ്ദേഹത്തിന് ഉള്ള പ്രതിഭയെ അദ്ദേഹം സമൂഹത്തിനെ ചിലത് ഓർമ്മപ്പെടുത്തുവാൻ തൻ്റെ ആയുധമായി തൻ്റെ പാട്ടിനെ ഉപയോഗിക്കുന്നു. ആ അർത്ഥത്തിൽ വേടൻ എന്തായാലും ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടേണ്ട ഒരു കലാകാരൻ തന്നെയാണ്.